ഏങ്ങണ്ടിയൂരിലെ തകർന്ന റോഡുകൾ പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും തുടർന്ന് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണയും നടത്തി. ചേറ്റുവ നാലുമൂല ചലഞ്ചർ കോർണറിൽ നിന്നാരംഭിച്ച മാർച്ച് പൊക്കുളങ്ങര പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ D C C general secretary C M Naushad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷനായി. ഡി സി സി അംഗം ഇർഷാദ് കെ ചേറ്റുവ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മുൻ ജില്ലാ president U K Peethambaran, block Congress secretary U K Santhosh, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഘോഷ് തുഷാര, രതീഷ് ഇരട്ടപ്പുഴ, K P R Pradeep, E S Hussain എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ പ്രകടനത്തിനും ധർണയ്ക്കും പഞ്ചായത്ത് അംഗങ്ങളായ ബാബു ചെമ്പൻ, ഉഷ വി പുരുഷോത്തമൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സ- president K P Pralobh, I N T U C മണ്ഡലം പ്രസിഡന്റ് ലിതീഷ് കല്ലുങ്ങൽ, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫാറൂഖ് യാറത്തിങ്കൽ, ജവഹർ ബാലമഞ്ച് മണ്ഡലം ചെയർമാൻ ഒ കെ പ്രൈസൺ എന്നിവർ നേതൃത്വം നൽകി.